നഷ്ടപ്രണയത്തിന്റെ മധുരമാണ് തന്റെ പ്രണയഗാനങ്ങളെ മധുരമാക്കുന്നതെന്ന് ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബ് ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം. ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ? ഒരു സാന്ത്വനത്തിൻ്റെ മൗനമോ, ഒരു സാന്ത്വനത്തിൻ്റെ മൗനമോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ. ദൂരെ ദൂരെ. ഞാൻ പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന എൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇത് മനസ്സിലാവും.
കാലിക്കറ്റ് പ്രസ് ക്ലബ് ആർട്സ് ഡേ ഈസ്റ്റിൽ പഴശ്ശിരാജ മ്യൂസിയം പരിസരത്ത് നടന്നു. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ബസ് കണ്ടക്ടർ, ടെലിഫോൺ ഓപ്പറേറ്റർ, പിന്നെ ശാന്തി, ചെറിയ 10 രൂപ മുതൽക്ക് 100 രൂപ മുതൽക്ക് 1000 രൂപ വരെ ശമ്പളം കിട്ടുന്ന ശാന്തി ജോലികൾ 15 കൊല്ലം. എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഈ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഭാവിയെ പറ്റി. എനിക്ക് ആ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഓർമ്മയില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഭാവി നമ്മൾക്കറിയില്ല എന്നുള്ളതാണ്. ഞാൻ അന്ന് എനിക്ക് നല്ല എൻ്റെ ഞാൻ ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ SSLC പരീക്ഷയ്ക്ക് കുറച്ചുകൂടി മാർക്ക് വാങ്ങിയേനെ. കാരണം എനിക്കതിനൊന്നും ശ്രദ്ധയില്ലായിരുന്നു. SSLC പഠിക്കുമ്പോഴൊന്നും ഞാൻ
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇ.പി. മുഹമ്മദ് അധ്യക്ഷം വഹിച്ചു. കമാൽ വരദൂർ, എം ഫിറോസ് ഖാൻ, പി.എസ്. രാകേഷ്, രമേശ് പുതിയമഠം, പി സജിത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി വിവിധ മത്സരങ്ങൾ അരങ്ങേറി. ACV news, Kozhikode.